പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 24-25 വർഷത്തെ സ്കൂൾ സ്പോർട്സ് മീറ്റ് നടന്നു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ പതാക ഉയർത്തി മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിലാണ് സ്പോർട്സ് മീറ്റ് നടന്നത്. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ പതാക ഉയർത്തി മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസം, ഇന്ന് ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരിക്കുന്ന ദിവസത്തിൽ തന്നെ പാലാ സെന്റ് തോമസ് കോളേജ്, ഈ സെന്റ് തോമസ് സ്കൂള് ഇങ്ങനെ ഒരു ഉദ്യമം ഏറ്റെടുത്ത് നടത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പാലായെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാമതാണ്, കായിക രംഗത്തും ഒന്നാമതാണ്. അന്ന് മറന്നുകൊണ്ടിരുന്ന സമയത്ത് സെന്റ് തോമസ് സ്കൂളാണ് ഇങ്ങനെ ഒരു സംരംഭം ഏറ്റെടുത്തത്. ഞാൻ ഓർക്കുന്ന 25 വർഷങ്ങൾക്ക് മുമ്പ് ഈ അത്ലറ്റിക് മീറ്റൊക്കെ നമ്മുടെ കൊട്ടാരമറ്റം ഇപ്പോഴത്തെ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സ്ഥലത്താണ് നടന്നത്. അന്ന് ഒരു അത്ലറ്റിക് മീറ്റ് വരുമ്പോൾ പാലാക്കാരുടെ ഒരു ഉത്സവമായിരുന്നു. മുഴുവൻ മാതാപിതാക്കളും അധ്യാപകരും നാട്ടുകാരും എല്ലാം തടിച്ചു കൂടിക്കൊണ്ടിരുന്നൊരു സമയമാണ്. പക്ഷെ ഇന്ന് നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ സ്റ്റേഡിയത്തെ സംബന്ധിച്ചുള്ള ഈ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. 6 മാസത്തിനുള്ളിൽ ഈ സ്റ്റേഡിയം പുനരുദ്ധരിക്കാനാണ് നഗരസഭയും ഗവൺമെന്റും തീരുമാനിച്ചത്.
വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബൈജു കൊല്ലംപറമ്പിൽ വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റിന് സല്യൂട്ട് സ്വീകരിച്ചു. യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഫാദർ റെജിമോൻ സ്കറിയ തെങ്ങുംപള്ളിൽ അധ്യക്ഷത വഹിച്ചു. PTA president Thomas Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇതാദ്യമായാണ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഒരു സ്കൂൾ സ്പോർട്സ് മീറ്റ് എത്തുന്നത്. കിഡീസ്, സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിലായി 600 കുട്ടികൾ 20ഓളം മീറ്റ് ഇനങ്ങളിൽ പങ്കെടുത്തു. അധ്യാപകരായ ടോബിൻ കെ അലക്സ്, ബാബു ജോസഫ്, ഫാദർ ജോമി വരവുകാലാപ്പറമ്പിൽ, പ്രിൻസ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കായിക അധ്യാപകരായ തങ്കച്ചൻ മാത്യു, സി വി അലക്സ് എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. i4U news, Pala.